ഹായ്, നമുക്കിന്നൊരു ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പി നോക്കാം. നല്ല വറുത്തരച്ച് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നമുക്ക് ആവശ്യമുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യമുള്ള അത്രയും നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അരമുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അത് നമുക്ക് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഈ തീയലൊക്കെ വയ്ക്കില്ലേ, ഉള്ളി തീയൽ, വെണ്ടയ്ക്ക തീയലൊക്കെ വയ്ക്കില്ലേ, അതിനെങ്ങനെയാണോ നമ്മൾ വറുത്തെടുക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് നാളികേരം നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിക്കാത്തതാണ് നല്ലത്, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
അപ്പോ എന്നെ വന്നിട്ട് അവന് സമയം അനുസരിച്ച് അവൻ വരും.
അപ്പോൾ അതാ നാളികേരം അത്യാവശ്യം നമുക്ക് പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് ഈ പൊടികളുടെ മണം മാറണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സബോളയും ഉരുളൻകിഴങ്ങും നമുക്ക് വെളിച്ചെണ്ണയിലോ ഓയിലോ ഒന്ന് വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ സബോള ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങനെ വഴറ്റണ്ട. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ നമ്മൾ ഒഴിച്ച എണ്ണയിൽ ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ എന്താ ചിക്കൻ കറി വെക്കുന്ന പോലെ അങ്ങനെ നമുക്കൊരു ഗോൾഡൻ ബ്രൗണായി കിട്ടണ അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഒന്ന് ഒന്ന് വാടി കിട്ടാമെന്ന് മാത്രം. അപ്പോൾ അതിന് അതിലേക്ക് നമ്മളൊന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യണ്ട. ഉപ്പെങ്ങാനും ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, അല്ലാതെ ഒന്നും ആഡ് ചെയ്യണ്ട. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്യാം. ഞാൻ എന്താ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുളൻകിഴങ്ങ് മുറിച്ചെടുത്തേക്കണേ. ഇതിലും കൂടുതൽ വലിപ്പത്തിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേവാൻ കുറച്ചധികം സമയം വേണ്ടി വരും. ഇതിൽ കുറവെടുത്താൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉരുളൻകിഴങ്ങ് മുറിച്ചെടുത്തേക്കണേ. അപ്പോൾ അതും നമുക്കിതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ആ എണ്ണയിൽ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. സെയിം ഈ സബോള ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ഒരു ഇതാവണ്ട, ഒന്ന് അതിൻ്റെ ഒരു എന്താ നമുക്കറിയാലോ, ആ ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലൊക്കെ ഇട്ടൊന്ന് മിക്സ് ആക്കാമെന്ന് മാത്രം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അതും ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ നാളികേരത്തിൻ്റെ വറുത്ത് വെച്ചേക്കണത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കുക.
ആഹ് ഭയങ്കരല്ലേ.
അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഉരുളൻകിഴങ്ങും സബോളയും വെച്ചേക്കണ മിക്സിയിലേക്ക് നമുക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഞാൻ ഇത്ര നേരം ഉപ്പിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടും ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇത്രയുള്ള റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ആഹ് നേരെ സമയം ഉണ്ടെങ്കിൽ.